സോ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിങ് എന്താണെന്ന് നോക്കാം. അതുപോലെ തന്നെ പൈത്തണിൽ ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് ചെയ്യാനായിട്ട് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് അതെങ്ങനെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഏറ്റവും സിമ്പിളസ്റ്റ് എക്സാമ്പിൾ വെച്ചിട്ട് നമുക്കതെന്താണ് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ നോക്കാം. ഓക്കെ, ഇപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഗൂഗിൾ കൊലാബ് എൻവയോൺമെൻറ്റിലാണ്. ഇവിടെ നമുക്ക് കോഡ് റൺ ചെയ്യാനും ഔട്ട്പുട്ട് കാണാനും ഒക്കെ സാധിക്കും. അപ്പം സിമ്പിളി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പ്രോഗ്രാമിംഗ് കൺസെപ്റ്റാണ്. അത് റിഗാർഡ്ലെസ് ഓഫ് അത് ഏത് ലാംഗ്വേജ് എന്നുള്ളതില്ല. അതായത് പൈത്തണിൽ മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല, ജാവയിലും സി പ്ലസ് പ്ലസിലും ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷ പക്ഷേ ആ ഒരു പ്രോഗ്രാമിംഗ് വേ ഓഫ് പ്രോഗ്രാമിങ്ങിന് ചില പ്ലസ് പോയിൻറ്റ്സ് ഉണ്ട്. സോ അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ നമ്മളതിനെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ അതിനൊരു റിയൽ ലൈഫ് എക്സാമ്പിൾ അല്ലെങ്കിൽ ഒരു നമ്മളതിനെ റിയൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് ഒരു കാര്യം പറയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിയൽ ലൈഫിൽ നമുക്ക് ഇപ്പോൾ ഒരു ഒരു ബിൽഡിംഗ് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ അത് പണിയുന്നതിന് മുന്നേ തന്നെ നമ്മളതിൻ്റെ ഒരു ഡിസൈനാണ് ഉണ്ടാക്കുന്നത് അല്ലേ. ആ ബിൽഡിങ്ങിന് എത്ര സ്ക്വയർ ഫീറ്റ് വേണം, എത്ര ഫ്ലോർസ് വേണം, ഏതൊക്കെ റൂം വേണം, അതിൻ്റെ ലേഔട്ട് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ആദ്യമേ ഒരു ഡിസൈൻ വരച്ചുണ്ടാക്കിയ ശേഷമാണ് നമ്മൾ ആ ബിൽഡിംഗ് പണിയുന്നത്. സോ വൺസ് അങ്ങനെ ഒരു ബിൽഡിംഗ് ഡിസൈൻ ഉണ്ടാക്കിയ ഉണ്ടാക്കിയാൽ നമുക്ക് ഉണ്ടാക്കിയതിന് ശേഷം നമുക്കങ്ങനത്തെ എത്ര ബിൽഡിംഗ് വേണമെങ്കിലും പണിയാൻ സാധിക്കും. അപ്പം സെയിം സ്ട്രക്ചറിലുള്ള എത്ര വേണമെങ്കിലും പറയാം ബിൽഡിംഗ് നമുക്ക് പണിതെടുക്കാൻ സാധിക്കും. സോ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ പറയുന്ന ലേഔട്ട് അല്ലെങ്കിൽ ഡിസൈൻ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റാണ്. സോ എന്ന് പറഞ്ഞ പോലെ തന്നെ പൈത്തണിൽ നമ്മൾ പ്രോഗ്രാം ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് പല കാര്യങ്ങൾക്കും ഒരു ബ്ലൂ പ്രിൻറ്റ് നമുക്ക് ഡിസൈൻ ചെയ്യാൻ സാധിക്കും. സോ വൺസ് അങ്ങനെ ഒരു ബ്ലൂ പ്രിൻറ്റ് നമ്മൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഡിസൈനിൽ പെടുന്ന ഒബ്ജക്റ്റുകൾ പലതും നമുക്ക് അതിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. സോ നമ്മൾ ഒബ്ജക്റ്റുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ റിയൽ ലൈഫിലുള്ള കാര്യങ്ങളെയാണ് നമ്മൾ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് അല്ലേ. സോ ഒരു ഒബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ അതിന് പല ഫീച്ചേഴ്സ് ഉണ്ടാവാം. ഫോർ എക്സാമ്പിൾ ഒരു ഗ്ലാസ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്ലാസ്സിനൊരു ഷേപ്പ് ഉണ്ടാവാം. ആ ഗ്ലാസ്സിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിൽ സൂക്ഷിച്ച് വെക്കാൻ കഴിയുന്ന ക്യാരി ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് ഓഫ് വാട്ടർ കണ്ടൻറ്റ് അല്ലെങ്കിൽ ലിക്വിഡിനൊരു കണ്ടൻറ്റ് ഒരു സൈസ് ഉണ്ട്. ഒരു ഇത്ര ലിറ്റേഴ്സ് ഓഫ് വാട്ടർ അല്ലെങ്കിൽ ഇത്ര മില്ലി ലിറ്റേഴ്സ് ഓഫ് വാട്ടർ ആയിരിക്കും ആ ഗ്ലാസ്സിന് ഹോൾഡ് ചെയ്യാൻ പറ്റുക. ആ ഗ്ലാസ്സിനൊരു കളർ ഉണ്ടാവാം, ഒരു ഷെയ്ഡ് ഉണ്ടാവാം, എന്തെങ്കിലുമൊക്കെ ഡിസൈൻസ് അതിലുണ്ടാവാം. സോ ഇതെല്ലാം അതിൻ്റെ ഫീച്ചേഴ്സാണ് അല്ലെങ്കിൽ ആട്രിബ്യൂട്ട്സ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഗ്ലാസിൻ്റെ ഫങ്ഷണാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ to hold some liquid like ചായയോ അല്ലെങ്കിൽ വെള്ളമോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഹോൾഡ് ചെയ്യാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സോ അങ്ങനെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ റിയൽ ലൈഫിൽ എല്ലാ കാര്യങ്ങൾക്കും സം ഫീച്ചേഴ്സ്, സം ആട്രിബ്യൂട്ട്സ് അല്ലെങ്കിൽ സം സ്പെസിഫിക് ഇതിലുണ്ടാവും. അതുപോലെ തന്നെ അതിനൊരു ഫങ്ഷണാലിറ്റിയും ഉണ്ടാവും. സോ ഈ ഒരു രീതിയിൽ നമുക്ക് പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കതിനെ ഡിസൈനിനെ കൊണ്ടുവരുന്നതാണ് മെയിനായിട്ടും ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിങ്ങിൽ അതിൻ്റെ മെയിൻ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. സോ നമ്മളൊരു ഡിസൈൻ അല്ലെങ്കിൽ ബ്ലൂ പ്രിൻറ്റ് ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിങ്ങിൽ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അവിടെ മെയിനായിട്ടും ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഡിസൈൻ നമ്മളാദ്യം സെറ്റ് ചെയ്യുക. വൺസ് ആ ഡിസൈൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ആ ഡിസൈനിൽ പെടുന്ന ഒബ്ജക്റ്റുകൾ എത്ര വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഞാനൊരു സിംപ്ലസ്റ്റ് ആയിട്ടൊരു എക്സാമ്പിൾ എടുക്കുകയാണ്. അതായത് ഒരു സ്റ്റുഡൻറ്റ് എന്ന് പറയുന്ന ഒരു ഒരു ഡിസൈൻ എനിക്ക് വേണം, അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റ് എനിക്ക് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ അതിൻ്റെ ഒരു ബ്ലൂ പ്രിൻറ്റ് തയ്യാറാക്കും. സോ ആ ബ്ലൂ പ്രിൻറ്റ് പറയുന്ന പേരാണ് ക്ലാസ് എന്ന് പറയുന്ന സ്ട്രക്ചർ നമ്മൾ പൈത്തണിൽ യൂസ് ചെയ്യുന്നത്. സോ അതിൻ്റെ ഒരു സിൻടാക്സ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ക്ലാസ് എന്ന് സ്മോൾ ലെറ്ററിൽ എഴുതും, സ്പേസ് എന്താണോ നമ്മുടെ ബ്ലൂ പ്രിൻറ്റ് നെയിം അല്ലെങ്കിൽ ആ ഒബ്ജക്റ്റിൻ്റെ ബ്ലൂ പ്രിൻറ്റിന് നമ്മൾ കൊടുക്കുന്ന പേര്. ഇവിടെ ഞാൻ സ്റ്റുഡൻറ്റ് എന്നാണ് ആ പേര് ഞാൻ കൊടുക്കുന്നത്, അത് എഴുതും. Then colon ഇടും. Then next എനിക്കിതിൻ്റെ ആട്രിബ്യൂട്ട്സ് ഡിസൈൻ ഡിഫൈൻ ചെയ്യണം, അതായത് നേരത്തെ പറഞ്ഞ ഫീച്ചേഴ്സ്. സോ എനിക്ക് തൽക്കാലം ഈ ഒരു സ്റ്റുഡൻറ്റിൻ്റെ നെയിമും ഏജും മാത്രം സ്റ്റോർ ചെയ്താൽ മതി. സോ അത് ക്രിയേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ അതിൻ്റെ ഡെഫിനിഷൻ വരാനുമായിട്ടാണ് നമ്മളിവിടെ ഡെഫ് അണ്ടർസ്കോർ അണ്ടർസ്കോർ രണ്ട് അണ്ടർസ്കോർ ഉണ്ട്, ഇനിറ്റ് എന്ന് പറയുന്ന കീവേഡ്, വീണ്ടും രണ്ട് അണ്ടർസ്കോർ, ബ്രാക്കറ്റിൻ്റെ അകത്ത് സെൽഫ് എന്ന് പറയുന്നൊരു കീവേഡ്, കോമ എക്സ് എന്ന് പറയുന്ന ഒരു ആർഗ്യുമെൻറ്റ്, വൈ എന്ന് പറയുന്ന ഒരു ആർഗ്യുമെൻറ്റ്. അവിടെ നമ്മൾ ഈ ഫംഗ്ഷൻ്റെ ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഇൻറ്റേർണലായിട്ട് ഫംഗ്ഷൻ്റെ ഡെഫിനിഷൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ self dot name equal to X എന്നും self dot age equal to Y എന്നും കൊടുത്തു. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ നെയിം ഏജ് എന്ന് പറഞ്ഞ രണ്ട് ആട്രിബ്യൂട്ടാണ്. ഈ രണ്ട് ആട്രിബ്യൂട്ടിലോട്ടും ഒരു വാല്യൂ പാസ്സാവാനും സേവ് ആവാനും വേണ്ടിയിട്ടാണ് ഞാനിവിടെ എക്സ് വൈ എന്ന് പറഞ്ഞ് കൊടുത്തത്. വേണമെങ്കിൽ എനിക്ക് same like same variable name similar variable name use ചെയ്യാം. അതായത് എക്സിന് പകരം നെയിം എന്നും വൈക്ക് പകരം ഏജ് എന്നും കൊടുക്കാം. അപ്പോൾ ഇവിടെ എന്താ വരിക, self dot name equal to name എന്നും self dot age equal to age എന്നുമാണ് വരിക. പക്ഷേ അത് സെയിം ഒരേപോലത്തെ പേരുകളായതുകൊണ്ട് കൺഫ്യൂഷൻ വരാതിരിക്കാനായിട്ടാണ് ഞാൻ ഈ ഒരു ഡിഫറെൻറ്റ് വേരിയബിൾ നെയിം കൊടുത്തത്. സോ ഈ ഒരു ഫംഗ്ഷൻ നെയിം, അതായത് init underscore underscore init underscore underscore എന്ന് പറയുന്നത് ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു നെയിമാണ്. ഈ ഫംഗ്ഷന് ഒരു കൃത്യമായിട്ടൊരു പേരുണ്ട്, അതായത് കൺസ്ട്രക്ടർ ഫംഗ്ഷൻ എന്ന പേരിൽ അറിയപ്പെടും. സോ ഫംഗ്ഷൻ്റെ ഡെഫിനിഷൻസും കാര്യങ്ങളും ഓപ്പറേഷൻസും ഒക്കെ നമ്മളൊരു മുൻ ഒരു മറ്റൊരു വീഡിയോയിൽ പറയ പറഞ്ഞിട്ടുണ്ട്. സോ അത് കണ്ടിട്ട് അത് ഇതിനെപ്പറ്റി നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കാണണം. ഓക്കെ, സോ ബേസിക്കലി ഞാനിവിടെ ഒരു സിമ്പിളായിട്ട് ഒരു സ്റ്റുഡൻ്റ് എന്ന് പറയുന്ന ഒരു ക്ലാസ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സിൻടാക്സ് ആണ് ഇവർ കാണിച്ചിരിക്കുന്നത്. ഇനി ഇതിൽ തന്നെ നിങ്ങൾക്ക് ഒരു ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയേക്കാം. അതായത് ഈ സെൽഫ് എന്ന് പറയുന്ന ഒരു കീവേഡ് ഇവിടെയുണ്ട്, താഴെ വീണ്ടും സെൽഫ് ഡോട്ട് നെയിം എന്നും സെൽഫ് ഡോട്ട് ഏജ് എന്നും കൊടുത്തിരിക്കുന്നു. സോ സെൽഫ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഈ ബ്ലൂ പ്രിൻ്റ് ഉപയോഗിച്ച് നമ്മൾ ക്രിയേറ്റ് ഒബ്ജക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്താണ് നമുക്കതിൻ്റെ ഉപയോഗം മനസ്സിലാക്കുക. സോ ഇപ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആയില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക, നമ്മളതിലോട്ട് തിരിച്ചു വരുന്നതായിരിക്കും. ഓക്കെ, സോ നമുക്ക് ഇങ്ങനെ ഒരു ബ്ലൂ പ്രിൻറ്റ് നമ്മൾ ഡിസൈൻ ചെയ്തു. നെക്സ്റ്റ് നമുക്ക് ഈ ബ്ലൂ പ്രിൻറ്റിൽ പെടുന്ന ഒരു ഒബ്ജക്റ്റിനെ സൃഷ്ടിക്കണം. അതായത് ഇതിൻ്റെ റാം മെമ്മറിയിൽ നമ്മൾക്കൊരു ഒബ്ജക്റ്റ്, സ്റ്റുഡൻറ്റ് ടൈപ്പിലുള്ള ഒരു ഒബ്ജക്റ്റിനെ സൃഷ്ടിക്കണം. അതിന് നമ്മൾ ചെയ്യുക, നമ്മളൊരു വേരിയബിൾ നെയിം അഗൈൻ കൊടുക്കുന്നു. നമുക്കിഷ്ടമുള്ള പേര് കൊടുക്കാം. ഞാനിവിടെ പേഴ്സൺ വൺ എന്ന് കൊടുത്തു, which is equal to എൻ്റെ ക്ലാസ് നെയിം ഞാൻ കൊടുക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ ആർഗ്യുമെൻ്റായിട്ട് രണ്ട് കാര്യങ്ങൾ പാസ് ചെയ്യുന്നു. ഒന്ന് ബോബ് എന്ന് പറയുന്നൊരു സ്ട്രിങ്ങും ഫിഫ്റ്റീൻ എന്ന് പറയുന്ന നമ്പറും. അതായത് ബോബ് എന്ന് പറയുന്നൊരു നെയിമും ഫിഫ്റ്റീൻ എന്ന് പറയുന്ന ഒരു ഏജുമാണ് ഞാൻ പാസ് ചെയ്യുന്നത്. സോ ഈ ഒരു സ്റ്റേജിലാണ് ആക്ച്വലി ഈ ഒബ്ജക്റ്റ് ക്രിയേഷൻ നടക്കുന്നത്. സോ ഒബ്ജക്റ്റ് ക്രിയേഷൻ നടക്കുന്നത് ആക്ച്വലി നമ്മളിങ്ങനെ ഒരു കമാൻഡ് കൊടുക്കുമ്പോൾ ഈ ക്ലാസ് സ്ട്രക്ചറിലെ അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഫോർമാറ്റിലെ ഈ കൺസ്ട്രക്ടർ ഇനിറ്റ് എന്ന് പറയുന്ന ഈ ഫംഗ്ഷൻ ആക്ടിവേറ്റ് ആവുകയും എക്സിക്യൂട്ട് ആവുകയുമാണ് ചെയ്യുന്നത്. സോ നമ്മൾ രണ്ട് ആർഗ്യുമെൻറ്റ് പാസ് ചെയ്തു, ബോബെന്നും ഫിഫ്റ്റീൻ എന്നും. അത് രണ്ടും എക്സിലും വൈയിലും കോപ്പിയാവും. ഈ എക്സിലും വൈയിലുമുള്ള ബോബെന്നും ഫിഫ്റ്റീൻ എന്നും പറയുന്ന ആ വാല്യൂസ് ഇതിൽ സെൽഫ് ഡോട്ട് നെയിമിലോട്ടും സെൽഫ് ഡോട്ട് ഏജിലോട്ടും കോപ്പി ആവുകയാണ് ചെയ്യുന്നത്. സോ നമ്മളിവിടെ പേഴ്സൺ വൺ എന്ന് പറയുന്ന ഒരു ഒബ്ജക്റ്റാണ് ക്രിയേറ്റ് ചെയ്തത്. സോ അങ്ങനെ നമ്മൾ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്റ്റുഡൻറ്റ് ഡാറ്റ ടൈപ്പിൽ പെടുന്ന ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ആവുകയും അതിന് വേണ്ടിയിട്ടുള്ള മെമ്മറി അലൊക്കേഷൻസ് അങ്ങനെ കാര്യങ്ങളെല്ലാം നമ്മുടെ റാം മെമ്മറിയിൽ നടക്കുകയും ചെയ്യും. സോ വൺസ് അങ്ങനെ ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ആയാൽ നമുക്ക് ഫർദർ അതിൻ്റെ ആട്രിബ്യൂട്ട്സ് അല്ലെങ്കിൽ ഫീച്ചേഴ്സ് ആക്സസ് ചെയ്യാനായിട്ട് സിമ്പിളി നമുക്കതിൻ്റെ ഈ പറയുന്ന നെയിം എന്നും ഏജ് എന്നും പറയുന്ന വേരിയബിൾസ് കൊടുത്താൽ മതിയാകും. ഇനിയാണ് നമുക്ക് എന്തുകൊണ്ട് സെൽഫ് എന്ന് പറയുന്ന കീവേഡ് വരുന്നു എന്നുള്ളത് നമുക്ക് കുറച്ചും കൂടി ക്ലിയർ ആവും. അതായത് എനിക്കിവിടെ ഇപ്പം ഞാൻ ഒരു സ്റ്റുഡൻറ്റിനെയാണ് സൃഷ്ടിച്ചത്, പേഴ്സൺ വൺ എന്ന് പറയുന്ന ഒരു സ്റ്റുഡൻറ്റിനെയാണ് സൃഷ്ടിച്ചത്. സപ്പോസ് എനിക്ക് വൺ മോർ സ്റ്റുഡൻറ്റിനെ സൃഷ്ടിക്കണമെന്നിരിക്കുക. അതായത് ഇതേ സെയിം പാറ്റേണിലുള്ള ഇതേ സെയിം സ്ട്രക്ചറിലുള്ള ബ്ലൂ പ്രിൻറ്റിലുള്ള ഒരു സ്റ്റുഡൻറ്റിനെയും കൂടെ സൃഷ്ടിക്കണം എന്നുണ്ടെങ്കിൽ I can give the same, like ഇതുപോലെ തന്നെ ചെയ്യാം. അതായത് person two equal to student. പക്ഷേ രണ്ടാമത്തെ സ്റ്റുഡൻറ്റിൻ്റെ പേരും ഏജും ഡിഫറൻ്റ് ആണ്. അതായത് ഞാനിവിടെ ചാർലി എന്ന് കൊടുക്കുന്നു, സിക്സ്റ്റീൻ എന്ന് കൊടുക്കുന്നു. അതിനുശേഷം പേഴ്സൺ ടു ഡോട്ട് നെയിം എന്ന് വിളിച്ചാൽ എനിക്ക് എന്ത് കിട്ടും? ചാർലി എന്ന് കിട്ടും. അതുപോലെ പേഴ്സൺ ടു ഡോട്ട് ഏജ് എന്ന് കൊടുത്താൽ എനിക്ക് എന്ത് കിട്ടും? സിക്സ്റ്റീൻ എന്ന് കിട്ടും. സോ പേഴ്സൺ വണ്ണും പേഴ്സൺ ടുവും രണ്ട് ഒബ്ജക്റ്റുകളാണ്, പക്ഷേ ഓഫ് സെയിം ടൈപ്പ്, അതായത് സ്റ്റുഡൻറ്റ് എന്ന് പറയുന്ന ടൈപ്പിൽ പെടുന്ന രണ്ട് ഡിഫറെൻറ്റ് ഒബ്ജക്റ്റാണ്. സോ ഇപ്പോൾ നമുക്ക് ക്ലിയർ ആവും എന്തുകൊണ്ടാണ് സെൽഫ് എന്ന് പറയുന്ന കീവേഡ് ഇവിടെ വന്നതെന്ന്. അതായത് നമ്മളിവിടെ നെയിമെന്നും ഏജെന്നും പറഞ്ഞ് കൊടുക്കുമ്പോൾ അത് പേഴ്സൺ വണ്ണിൻ്റെ നെയിമിനെ പറ്റിയും പേഴ്സൺ വണ്ണിൻ്റെ ഏജിനെ പറ്റിയുമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് താഴെ നമ്മൾ പേഴ്സൺ ടു ഡോട്ട് നെയിം എന്നും പേഴ്സൺ ടു ഡോട്ട് ഏജ് എന്നും പറയുമ്പോൾ അവിടെ പേഴ്സൺ ടുവിൻ്റെ നെയിമിനെയും പേഴ്സൺ ടുവിൻ്റെ ഏജിനെയുമാണ് നമ്മൾ പറയുന്നത്. സോ ആ ഒരു ഡിഫറൻസ്, ആ ഒരു ഇത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സെൽഫ് എന്ന് പറയുന്ന കീവേഡ് കൊടുക്കുന്നത്. അതായത് ഇവിടെ സെൽഫ് എന്ന് പറയുമ്പോൾ ഏത് ഒബ്ജക്റ്റ് വെച്ചിട്ടാണോ നമ്മൾ ഒബ്ജക്റ്റിന് വേണ്ടിയിട്ടാണോ നമ്മൾ ഈ ക്ലാസ് സ്ട്രക്ചർ ഇപ്പോൾ വിളിക്കുന്നത്, ആ ഒബ്ജക്റ്റിൻ്റെ നെയിമും ആ ഒബ്ജക്റ്റിൻ്റെ എയിമും എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ സെൽഫ് എന്ന് പറയുന്ന കീവേഡ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂസ്ഡ് ആവും, ഏതിൻ്റെ നെയിം എടുക്കണം അല്ലെങ്കിൽ ഏതിൻ്റെ ഏജ് എടുക്കണം എന്നുള്ളത് ഒരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെൽഫ് കീവേഡ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. സോ ഈ ഒരു ക്ലാസ് മെത്തേഡിൽ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ സിമ്പിളി ഒരു കൺസ്ട്രക്ടർ ഫംഗ്ഷൻ മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമുക്ക് അതായത് രണ്ട് ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ആട്രിബ്യൂട്ട്സ്, നെയിമും ഏജും മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഒബ്ജക്റ്റിന് നമുക്ക് ഫീച്ചേഴ്സ് ആട്രിബ്യൂട്ട്സ് മാത്രമല്ല, നമുക്കതിന് ഫങ്ഷണാലിറ്റീസ് ഉണ്ടാവുന്നു. സോ ഈ ഒരു ഡിഫോൾട്ട് കൺസ്ട്രക്ടർ ഫംഗ്ഷൻ അല്ലാതെ നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ഈ സ്റ്റുഡൻറ്റിൻ്റെ ആക്ഷൻസ് എന്തെങ്കിലുമൊക്കെ ഫീ എന്താണ് എന്തൊക്കെ ഫങ്ഷണാലിറ്റീസ് ഉണ്ടെന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ഡിഫൈൻ ചെയ്യാം. അത് മറ്റൊരു ഫംഗ്ഷനായിട്ട് ഈ ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ താഴെയായിട്ട് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ സാധിക്കും. സോ ഫോർ എക്സാമ്പിൾ ഞാനിവിടെ വേറൊരു ഫംഗ്ഷൻ, അതായത് സേ നെയിം എന്ന് പറഞ്ഞിട്ട് ഒരു ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്യുവാണ്. ഈ സ്ട്രക്ചറിലോട്ട് അഡീഷണൽ ആയിട്ടൊരു ഫംഗ്ഷനാലിറ്റി കൂടെ കൊണ്ടുവരുവാണ്. ഇതെന്താ ചെയ്യുന്നത്? സിംപ്ലി ആ വ്യക്തിയുടെ പേര് hi my name is so and so എന്ന് പറയുന്ന ഒരു ഫംഗ്ഷനാണ് എനിക്ക് വേണ്ടത്. അതായത് ബോബിന് ബോബ് എന്ന് പറയുന്ന പേരുള്ള ഒബ്ജക്റ്റിനെ നമ്മൾ വിളിച്ചിട്ട് അതിൻ്റെ സേ നെയിം ഫംഗ്ഷൻ പറയുമ്പോൾ അതിൻ്റെ ഫംഗ്ഷനാലിറ്റി എന്ന് പറഞ്ഞാൽ hi my name is Bob എന്നുള്ളത് പറയണം. അതുപോലെ ചാർലി എന്ന് പറയുന്ന ഒബ്ജക്റ്റിൻ്റെ സേ നെയിം ഫംഗ്ഷനാലിറ്റി വിളിക്കുമ്പോൾ അത് hi my name is Charlie എന്ന് പറയണം. സോ നമുക്കറിയാം ഈ രണ്ട് പേരുകളും കിടക്കുന്നത് സെൽഫ് ഡോട്ട് നെയിം എന്ന് പറയുന്ന ആ വേരിയബിളാണ് അതാത് ഒബ്ജക്റ്റിൻ്റെ. സോ ഇവിടെ നമ്മൾ സെൽഫ് ഡോട്ട് നെയിം എന്ന് കൊടുത്താൽ ഏത് ഒബ്ജക്റ്റ് വെച്ചിട്ടാണോ നമ്മൾ ഈ ഫംഗ്ഷൻ വിളിക്കുന്നത് ആ ഒബ്ജക്റ്റിൻ്റെ നെയിം എന്ന് പറയുന്ന വേരിയബിൾ പോവുകയും ആ വേരിയബിളിൻ്റെ അകത്ത് കിടക്കുന്ന കണ്ടൻറ്റ് പ്രിൻറ്റ് ചെയ്ത് കാണിക്കുകയും ചെയ്യും. സോ നമ്മളിത് വീണ്ടും ഫംഗ്ഷൻ ഈ ക്ലാസ് വീണ്ടും ഒന്നുകൂടെ എക്സിക്യൂട്ട് ചെയ്തു, പുതിയ അപ്ഡേറ്റഡ് ക്ലാസ്. അപ്പോൾ നമുക്ക് പുതിയ ഒരു ഡെഫിനേഷൻ ആയിരിക്കും ഉണ്ടാവുക. വീണ്ടും നമുക്ക് വേരിയബിൾസ് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും, കാരണം നമ്മളത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് വിത്ത് സം ഒരു അഡീഷണൽ ഫംഗ്ഷൻ കൂടെ ഉൾപ്പെടുത്തിയിട്ട്. ഇനി നമ്മൾ person one dot say name എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സൺ വൺ എന്ന് പറയുന്നത് ബോബ് ഫിഫ്റ്റീൻ, ഈ രണ്ട് ആർഗ്യുമെൻ്റുള്ള ഒബ്ജക്റ്റാണ്. അപ്പോൾ person one dot say name എന്ന് പറയുമ്പോൾ പേഴ്സൺ വണ്ണിൻ്റെ നെയിമിൻ്റെ അകത്തുള്ളത് ബോബ് എന്ന് പറയുന്ന സ്ട്രിങ് ആണ്. അതുകൊണ്ട് തന്നെ person one dot say name എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുക hi my name is Bob എന്നായിരിക്കും ഔട്ട്പുട്ട് കിട്ടുക. അതുപോലെ തന്നെ പേഴ്സൺ ടു എന്ന് പറയുന്ന ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അവിടെ നമ്മൾ കൊടുത്ത നെയിം ചാർലി എന്നാണ്, അതുപോലെ ഏജ് എന്ന് പറയുന്നത് സിക്സ്റ്റീൻ ആണ്. ഇവിടെ നമ്മൾ person two dot say name എന്ന് പറഞ്ഞ് കൊടുത്താൽ എന്താണ്, ഈ ഫംഗ്ഷൻ സേ നെയിം ഫംഗ്ഷൻ തന്നെയായിരിക്കും റൺ ആവുക. പക്ഷേ സെൽഫ് കീവേഡ് ഇവിടെ ഉള്ളത് കൊണ്ടും സെൽഫ് ഡോട്ട് നെയിം ഇവിടെ ഉള്ളത് കൊണ്ടും നമ്മൾ പേഴ്സൺ ടൂവിലാണ് ഈ ഫംഗ്ഷൻ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ പേഴ്സൺ ടുവിൻ്റെ നെയിം ആർഗ്യുമെൻറ്റ് അല്ലെങ്കിൽ ആട്രിബ്യൂട്ട് ആയിരിക്കും അവിടെ പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന output hi my name is Charlie എന്നായിരിക്കും. സോ ഈ ഒരു രീതിയിൽ നമുക്ക് ഫംഗ്ഷൻ സ്ട്രക്ചർ ഡിഫൈൻ ചെയ്യാനും അതിന്റെ കൺസ്ട്രക്ടർ ഫങ്ഷൻസ് ഡിഫൈൻ ചെയ്യാനും അതുപോലെ മറ്റ് ഫങ്ഷണാലിറ്റീസ് ഡിഫൈൻ ചെയ്യാനും one or more functions define ചെയ്യാനും സാധിക്കും.